Welcome to Kiswah online shopping. അപ്പോൾ ഇതുവരെ നമ്മോട് സഹകരിച്ച എല്ലാവർക്കും ഒരുപാട് നന്ദി. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവർ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക, തീർച്ചയായിട്ടും ഒന്ന് ഹെൽപ്പ് ചെയ്യുക. വളരെ സ്നേഹത്തോട് കൂടിയിട്ട് റിക്വസ്റ്റ് ചെയ്യുക. ഓക്കെ, നല്ല നല്ല കളക്ഷൻസ്, യൂണീക്ക് ആയിട്ടുള്ള പ്രോഡക്റ്റ് നിങ്ങൾക്ക് എപ്പോഴും കണ്ടുകൊണ്ടിരിക്കാനും അതേപോലെ തന്നെ ബൈ ചെയ്യാനും നിങ്ങൾക്ക് ബെസ്റ്റ് ഒരു ഓപ്ഷൻ തന്നെ നമ്മൾ ഇതിൽ ഒരുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ പർച്ചേസ് ചെയ്യാനായിട്ട് വളരെ ഈസിയാണ്. ക്യാഷ് ഓൺ ഡെലിവറി നിലവിൽ അവൈലബിൾ അല്ല കേട്ടോ. ഈ കാണുന്ന നമ്പറിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ അവൈലബിൾ ആണ്. സ്ക്രീൻഷോട്ട് എടുക്കുക, അതിലേക്ക് അയക്കുക. പ്രൊഡക്റ്റ് അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ പേയ്മെന്റ് ചെയ്യുക, അഡ്രസ്സ് അയക്കുക. ഏത് രീതിയിലാണ് നിങ്ങൾക്ക് അയക്കേണ്ടത് അതുപോലെ അയച്ചു തരാം കേട്ടോ. അപ്പോൾ നല്ല നല്ല കളക്ഷൻസ് നമുക്ക് നോക്കില്ല, സൂപ്പർ സൂപ്പർ പെരുന്നാളിലെ സൂപ്പർ കളക്ഷൻസ്. അപ്പോൾ ഇതിൻ്റെ പ്രൊഡക്റ്റൊക്കെ മുമ്പും നമ്മൾ ചെയ്തിരുന്ന എല്ലാവർക്കും വളരെ പെട്ടെന്ന് തന്നെ ഫാസ്റ്റ് ആയിട്ട് ഡെലിവറി ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ എല്ലാവർക്കും ലൈക്ക് ചെയ്തിട്ടുള്ള നല്ലൊരു പ്രൊഡക്റ്റ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് പാനൽ കട്ടാണ് വരുന്നത്. നമുക്ക് നല്ലൊരു സോഫ്റ്റ് ജോർജറ്റ് ആണ്. സോഫ്റ്റ് ജോർജറ്റ് എന്ന് പറഞ്ഞിട്ട് ജോർജറ്റ് എന്ന് ഇതിനാണ് എല്ലാവരും പറയാം. പക്ഷെ ഇതൊരു ഇമ്പോർട്ടഡ് ഷിഫോൺ കാറ്റഗറിയിലൊക്കെ വരുന്ന നല്ല ക്ലാസ് പ്രൊഡക്റ്റ് ആട്ടോ. അതായത് ചൂടെടുക്കാത്ത നല്ല രീതിയിൽ എയിം ചെയ്യുന്ന നല്ലൊരു പ്രൊഡക്റ്റ് ആണ്. ഏകദേശം ഒരു വൺ നയൻ നയൻ ഫൈവ് ഒക്കെ നമുക്ക് ഷോപ്പിൽ കൊടുക്കുന്ന പ്രൊഡക്റ്റ് നിങ്ങൾക്ക് നമ്മൾ സ്ഥിരമായിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് തരുന്നില്ല. വൺ ഫൈവ് നയൻ ഫൈവ് ആ പ്രൈസിനാണ് നിങ്ങൾക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് വരുന്നത് മൈൽഡ് ആയിട്ടുള്ള ഒരു ഗോൾഡ് ഷെയ്ഡിൽ ത്രെഡ് വിത്ത് സീക്വൻസ് ആണ്. നല്ല ക്ലാസ് ആയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്ലീവാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് വരുന്നത്. ഇങ്ങനെ ഒരു വേവ് ഫോമിൽ നല്ല രസമായിട്ട് സ്ലീവിൽ ഫുള്ളായിട്ട് നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. ഓക്കെ, പിന്നെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ ഫോണിൽ സ്ക്രീനിൽ നല്ല ബ്രൈറ്റ്നെസ് അയച്ചിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഈ കളറിലൊക്കെ വേരിയേഷൻ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ നിങ്ങളതൊരു മിഡ് റേഞ്ചിലൊക്കെ ഇട്ടിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതല്ല കളറിൽ ഒരു കോംപ്രമൈസും ഞങ്ങൾ ചെയ്യാൻ തയ്യാറല്ല എന്നുള്ളവർ തീർച്ചയായിട്ടും ഫോട്ടോ റിക്വസ്റ്റ് ചെയ്തോളൂ. ജസ്റ്റ് എല്ലാം കൂടിയിട്ട് വെച്ചിട്ടുള്ള ഒരു സ്നാപ്പ് അയച്ചു കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് പ്രൊഡക്റ്റ് വരുന്നത്. കാരണം ചെറിയ തിരക്ക് എന്തായാലും ഉണ്ടാവും, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഷോപ്പിൽ നല്ല തിരക്ക് വന്നിട്ട് തുടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. അത് നിങ്ങൾ നല്ല രീതിയിൽ എടുക്കുക, ഒരു നെഗറ്റീവ് എനർജിയിൽ എടുക്കാതെ. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് ഫസ്റ്റ് വരുന്നത്. ഇതിന്റെ സ്ലീവാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്. അതേപോലെ തന്നെ പാനൽ കട്ടാണ്. One two three four five cuttings വരുന്നുണ്ട്, സിക്സ് സ്ലീവ്സ് വരുന്നുണ്ട്. നോർമലി വരുന്ന ലൈനിങ് ഒന്നല്ല ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഹൈ പ്രീമിയം ക്വാളിറ്റി ലൈനിങ് ഇതിൽ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഇതിന് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. പാനൽ കട്ടിൽ ഫുള്ളായിട്ട് ഓവർലോക്ക് സിസ്റ്റം ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു ഒരു പീച്ച് പിങ്ക്, ആ ഒരു ഒനിയൻ പിങ്ക് ആ ഒരു റേഞ്ചിലുള്ള സൂപ്പർ ഷെയ്ഡാട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. ഇതാണ് ഇതിന്റെ പാൻറ്റിന്റെ തട വരുന്നത്. പാൻറ്റിൽ ഫുള്ളായിട്ട് ഇതുവരെ നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. പിന്നെ ഇതിൽ ഫുള്ളായിട്ട് ആ ഒരു വർക്ക് വീണ്ടും വരുന്നുണ്ട്. ഇലാസ്റ്റിക് ആയിട്ടുള്ള ഡബിൾ എക്സൽ സൈസിൽ ഒരു panel cut one five nine ഫൈവില് നാൽപ്പത്തിയേഴ് നാൽപ്പത്തെട്ട് നാൽപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. നാൽപ്പത്തെട്ട് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. സ്കാലപ്പ് വർക്ക് നല്ല അധികം ഗംഭീരമാക്കിയിട്ട് നിങ്ങളെ ഹാപ്പി ആക്കുന്ന രീതിയിൽ ചെയ്തിട്ടുണ്ട്. നോക്കിയാൽ ഓക്കെ, അടിപൊളി നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു ഇതാട്ടോ. അപ്പോൾ ടോപ്പ് പാൻറ് ഷോള് നിങ്ങൾക്ക് കിട്ടുന്ന പ്രൈസ് എന്നുള്ളത് വളരെ വളരെ വലിയൊരു കാര്യം കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മൾ ഷോപ്പിൽ കൊടുക്കുന്ന പ്രൈസ് ഒന്നും ഇതല്ല. അപ്പോൾ വൺ ഫൈവ് നയൻ ഫൈവിലൊക്കെ നിങ്ങൾക്ക് ഇത് കിട്ടുമ്പോൾ ഏറ്റവും ബെസ്റ്റ് പ്രൈസിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് തരുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമുക്ക് പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ള കേട്ടോ. First shade. Then second shade വരുന്നത് ഇതാണ്. തേർഡ് ഷെയ്ഡ് വരുന്നതാണ്. ഫോർത്ത് ഷെയ്ഡ് വരുന്നതാണ്. ഇത് ഏകദേശം ഒരു ലാവൻഡർ മിക്സ് ചെയ്ത് ഒരു ഏകദേശം ഒരു ആഷ് ലാവൻഡർ മിക്സ് ചെയ്തിട്ട് വരുന്നത്. അപ്പോൾ ഷെയ്ഡിലൊക്കെ നല്ല നല്ല വ്യത്യസ്തമായിട്ടുള്ള ഷെയ്ഡുകളാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ് വരുന്നത് കേട്ടോ. പിന്നെ അതിൽ നമുക്ക് അതിൻ്റെ ഷോളും പാൻറ്റും ഒക്കെ സെയിം തന്നെ കേട്ടോ. ആ ഒരു ഷിഫോൺ പോലെ നമുക്ക് സോഫ്റ്റ് കിട്ടുന്ന ഒരു മെറ്റീരിയലാണ്. ഒരു ഏകദേശം ഒരു ഇമ്പോർട്ടഡ് റേഞ്ചിൽ തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്, മെറ്റീരിയൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ജോർജറ്റ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ജോർജറ്റാണ് എല്ലാവർക്കും അറിയുള്ളൂ, അതുകൊണ്ടാണ് അത് ജോർജറ്റ് എന്ന് പറഞ്ഞത്. പക്ഷെ ഇത് ജോർജറ്റിനേക്കാളൊക്കെ ബെസ്റ്റ് മെറ്റീരിയലാണ്. കുഴഞ്ഞു കിടക്കുന്ന രീതിയിൽ നല്ല സൂപ്പറായിട്ടുള്ള മെറ്റീരിയൽ ആട്ടോ. ഇതാണ് നമുക്ക് സെക്കൻഡ് കളർ വരുന്നത്. ഇത് ഏകദേശം ഒരു ലാവൻഡറും മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഇതാണ് ഇതിൻ്റെ ഷെയ്ഡ് വരുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ബെസ്റ്റ് ബെസ്റ്റ് കളേഴ്സ്, ചെറിയ ചെറിയ പ്രൈസ്. പാൻറ് നമുക്ക് ഇതാണ് വരുന്നത്. ഷോളിൽ വൺ സൈഡ് സ്കാലപ്പ് വർക്കാണ് വരുന്നത്. പിന്നെ ഇതിൽ ഫുള്ളായിട്ട് ബുട്ടി വർക്ക് അല്ല, അത് ഫുള്ള് ഇങ്ങനെ ഒരു ത്രെഡാണ് വരുന്നത്. നോക്കിയാൽ ആവശ്യത്തിലേറെ നല്ല വീതിൻ്റെ നല്ല നീളമുണ്ട്. നിലവിൽ നമ്മൾ ലാവൻഡർ കാണിക്കുമ്പോൾ ആഷ് ഷെയ്ഡ് പോലെയാണ് അത് ഇതെന്താ പറയുക ഫീൽ ചെയ്യാറ് കേട്ടോ. ഇപ്പം ഈവൺ നിങ്ങൾ ഫോട്ടോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരു ആഷ് തന്നെയായിട്ടാണ് നമുക്ക് കാണാനും പറ്റാറ്. അപ്പോൾ അത് ലാവൻഡർ ലാവൻഡർ തന്നെയാണ്. ഓക്കെ, പിന്നെ ഇതൊരു ലാവൻഡറും ആഷും മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. കേട്ടോ, നല്ല ക്ലാസ് പ്രൊഡക്റ്റാണ് എല്ലാതും. ചെറിയ പ്രൈസാണ് വൺ ഫൈവ് നയൻ ഫൈവ് എന്നുള്ളത്. കാരണം ഇതിൻ്റെ പ്രോഫിറ്റ് ജി എസ് ടി മറ്റുള്ള കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നല്ല ഹൈ റേഞ്ച് വരുന്ന പ്രൊഡക്റ്റാണ് നമ്മൾ ഈ ഒരു പ്രൈസ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. എന്താ പ്രൊഡക്റ്റ്, അന്തസ്സായിട്ടുള്ള പ്രൊഡക്റ്റ്. അടുത്ത സൈഡ് ഓപ്പൺ ആയിട്ടുള്ള നാല് അടിപൊളി ഷെയ്ഡ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ജോർജറ്റ് പോലെ ഫീലുള്ള നല്ലൊരു സൂപ്പർ മെറ്റീരിയൽ, നല്ല സോഫ്റ്റ് മെറ്റീരിയൽ കേട്ടോ. ഓക്കെ, ഇതിൽ നമുക്ക് ടോട്ടലി ഫോർ ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഡാർക്ക് മെറൂൺ ആണ്, it's not red. നല്ലൊരു ഗ്രേപ്പ് ഷെയ്ഡ്, ഒരു പർപ്പിൾ ഗ്രേപ്പ് ഷെയ്ഡാണ് ഇത് വരുന്നത്. നല്ലൊരു ഓഫ് വൈറ്റ് ആണ്, dark black, pure jet black കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ്, ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ കേട്ടോ. നിങ്ങൾക്ക് ഇനി ഇത്രയും ബെസ്റ്റ് പ്രൈസിലൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ചാൻസ് കുറവാണ്. അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് സ്വന്തമാക്കിക്കോട്ടെ. കാരണം നോക്കിയാൽ ഇതിൽ ഫുള്ളായിട്ട് വരുന്നത് മൾട്ടി ത്രെഡാണ്. ആ ഒരു അതിന് മേലെ ആ ഒരു ഡയമണ്ട് പോലത്തെ സംഭവം ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെച്ചേക്കുന്നത് കണ്ടോ, എന്താ രസം നോക്കിയാൽ. സ്ലീവ് നോക്കിയാൽ ഹായ് അടിപൊളി കേട്ടോ. ആ ഒരു പ്രീമിയം ലെവലിൽ തന്നെ ചെയ്തിട്ടുണ്ട്. സ്ലീവിൽ ഫുള്ളായിട്ട് നോക്കിയാൽ കണ്ടോ, ഈ ഒരു സൈഡിലും ഈ ഒരു സൈഡിലും ഫുള്ളായിട്ട് ഫുൾ വർക്ക് വരുന്നുണ്ട്. സ്ലീവിൽ ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. നല്ല ഡെപ്ത് ഉള്ള ഒരു മെറൂണാണ് ഷെയ്ഡ് വരുന്നത്. ഇതൊക്കെ നല്ല ഫയറുള്ള ആൾക്കാരെ കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്ത് രസം ഉണ്ടാവും ഇത് കാണാനായിട്ട്. അപ്പോൾ മാക്സിമം നിങ്ങളുടെ ഹാപ്പിനെസ് ആണ് നമുക്ക് വലുത്. അതാ പ്രൊഡക്റ്റ് ഇതാണ് വരുന്നത്. ഇതിൽ ഫുള്ളായിട്ട് നമുക്ക് ആ ഒരു ത്രെഡും അതിലിങ്ങനെ ആ ഒരു ഡയമണ്ട് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. താഴെ എന്താ ഹെവി ആയിട്ടാണ് വർക്ക്. ഇത്രയും ഹെവി വർക്ക് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലും നല്ലൊരു കാണാൻ നല്ല ഭംഗിയുള്ള ഒരു വൃത്തിയിലുള്ളൊരു വർക്ക് കേട്ടോ. പിന്നെ ഫുള്ളായിട്ട് നമുക്കിതിൽ ലൈനിങ് അവൈലബിൾ ആണ്. ലൈനിങ് നമുക്കിത് ഇതുവരെയാണ് ലൈനിങ് അവൈലബിൾ ആയിട്ടുള്ളത്. സുഖമായിട്ട് നമുക്ക് പാർട്ടിയൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റ് പ്രൈസിലും കൂടിയാണ് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബോത്ത് സൈഡായിട്ട് നമുക്കിങ്ങനെ രണ്ട് സൈഡിലും നമുക്ക് സ്കാലപ്പ് ഉണ്ട്. അതും നല്ല ഫുള്ളായിട്ട് മൾട്ടി ത്രെഡ് ഉണ്ട്. അതിൽ ഫുള്ളായിട്ട് ആ ഒരു സ്റ്റോണ് നല്ല രസമായിട്ട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് സൈഡിലും സ്കാലപ്പ് ഉണ്ട്. അത്യാവശ്യം നല്ല വീതിയുണ്ട്, നീളമുണ്ട്, ഫുള്ളായിട്ട് വർക്ക് ഉണ്ട്. കാണുമ്പോൾ തന്നെ നല്ലൊരു വൃത്തിയുള്ള രീതിയിൽ ചെയ്തിട്ടുള്ള സ്ലീവിലൊക്കെ ഫുള്ളായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള പാൻറ്റിലും ടോപ്പിലും സ്ലീവിലും ഒക്കെ ലൈനിങ് ഉള്ള ഇത്രയും നല്ലൊരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് തരുന്ന പ്രൈസ് എന്ന് പറയുന്നത് ഏറ്റവും ചെറിയ ഏറ്റവും ചെറിയ പ്രൈസ് ആട്ടോ. One four double five double എക്സിൽ നമുക്ക് നാൽപ്പത്തി ആറ് നാൽപ്പത്തേഴ് ഇഞ്ചിൻ്റെ ഇടയിൽ ഇതിൻ്റെ ലെങ്ത് മെഷർമെൻറ്റ് വരുന്നത് കേട്ടോ. Okay, one four double five മാത്രം ഇതിൻ്റെ പ്രൈസ് വരുന്നുള്ളൂ. ഈസി പ്രൈസ് ആണ്. വളരെ ഈസി ആയിട്ട് തന്നെ നിങ്ങൾക്ക് ബൈ ചെയ്യാനുള്ള ഒരു ബെസ്റ്റ് ഓപ്ഷനും കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നല്ല സോഫ്റ്റുള്ള മെറ്റീരിയലാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ഹാർഡ്നെസ്സോ റഫോ ഫീൽ ചെയ്യില്ല. ഓക്കെ, ഇതാണ് നമുക്ക് ഇതിൻ്റെ ഷോള് വരുന്നത്. നെക്സ്റ്റിൻ്റെ ഒരു പർപ്പിൾ ഗ്രേപ്പൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡ് കേട്ടോ. കണ്ടോ, എല്ലാ ഷെയ്ഡും നല്ല വൃത്തിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അതേപോലെ ആ ഒരു വർക്ക് നോക്കിയാൽ നെക്കിലെ വർക്ക്, സ്ലീവിലെ വർക്ക്, പിന്നെ താഴെ ഇങ്ങനെ വർക്ക്, നല്ല ക്വാളിറ്റി ആയിട്ട് തന്നെ ചെയ്തിട്ടുള്ള ഒരു ഗുഡ് പ്രോഡക്റ്റ് കേട്ടോ. തേർഡ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഓഫ് വൈറ്റ് കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ നിങ്ങൾക്കിതൊരു വെഡ്ഡിങ് പാർട്ടിക്കൊക്കെ നല്ല രസമായിട്ട് നിങ്ങൾക്ക് അണിഞ്ഞൊരുങ്ങാൻ പറ്റുന്ന ഒരു നല്ലൊരു ക്യൂട്ടായിട്ടുള്ള ഷെയ്ഡ് തന്നെയാണ്. നല്ല സോഫ്റ്റാണ് മെറ്റീരിയൽ വരുന്നത്. ഒരു ഷിഫോണിനൊക്കെ പോലെ തോന്നിക്കുന്ന നല്ലൊരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് ചെയ്തിട്ടുള്ളത്. പാൻറ്റിൽ വർക്ക് ഉണ്ട്, അതേപോലെ തന്നെ ഷോളിലും ഫുള്ളായിട്ട് വർക്ക് ഉണ്ട്. ക്വാളിറ്റി ക്വാളിറ്റി പ്രൊഡക്റ്റ് ഒക്കെ കാണുമ്പോൾ നമുക്ക് റെഗുലറായിട്ട് ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട് കേട്ടോ. അവരൊക്കെ എപ്പോഴും നമുക്ക് എടുക്കുമ്പോൾ തന്നെ നമുക്കറിയാം നമ്മൾ സക്സസ് ആണെന്നുള്ളത്. അപ്പോൾ നമ്മൾ സക്സസ് ആവുന്നത് എല്ലാവരും നല്ല രീതിയിൽ ബൈ ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ നല്ലതായതുകൊണ്ടാണ് എല്ലാവരും ബൈ ചെയ്യുന്നത്. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ഡാർക്ക് ബ്ലാക്ക് ആണ് വരുന്നത്. ഇതിൻ്റെ പാൻറ്റ് ഇതിങ്ങനെ വരുന്നുണ്ട്. ഫുള്ളായിട്ട് നല്ല തൊടമുണ്ട്, നല്ല ഇതുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൽ നമുക്ക് ഇങ്ങനെ ഒരു ഷോളും വരുന്നുണ്ട്. ഡാർക്ക് ബ്ലാക്ക് വേണ്ടവർക്ക് ഈ ഒരു ബ്ലാക്ക് ചൂസ് ചെയ്യാം കേട്ടോ. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഈ ഒരു ബ്ലാക്കിൽ ഇത്തരത്തിലുള്ള വർക്ക് വരുമ്പോൾ എടുത്ത് കാണിക്കും, നല്ല രസമുണ്ടാവും കാണാനായിട്ട്. നമ്മത് വെയർ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു ഫീൽ വളരെ ഗുഡായിരിക്കും കേട്ടോ. അപ്പോൾ ഏതൊരു വ്യക്തിയും നല്ലൊരു ഡ്രസ്സ് അണിയണോ, അതേപോലെ തന്നെ നമുക്ക് പോക്കറ്റ് കാലിയാവാത്ത രീതിയിൽ ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പ്രൈസിൽ കിട്ടുകയും വേണം. ആ ഒരു ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രൈസിലാണ് ഇത്രയും നല്ലൊരു ക്വാളിറ്റി പ്രോഡക്റ്റ് നിങ്ങൾക്ക് തരുന്നത്. ഓക്കെ, വൺ ഫോർ ഡബിൾ ഫൈവില് ഡബിൾ എക്സിൽ നാൽപ്പത്താറ് നാൽപ്പത്തേഴ് ഇഞ്ചിൻ്റെ ഇടയിൽ ലെങ്ത് വരുന്നുണ്ട്. ഫുള്ളായിട്ട് ലൈനിങ് ഉണ്ട്. ക്വാളിറ്റി പ്രോഡക്റ്റ് ആണ്, ഒരു കംപ്ലയിൻസും ഇതിൽ വരില്ല. സ്ലീവൊക്കെ അടിപൊളി ഉഷാറായിട്ടുള്ള സ്ലീവാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് വീട്ടിലേക്ക് നിൽക്കുമ്പോൾ ഇടാൻ പറ്റിയ ഒരു റയോണിൽ ഉള്ള ഒരു ചുരിദാർ. ഓക്കെ, ഡബിൾ എക്സിൽ നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത്, നല്ലൊരു ഗ്രേപ്പൊക്കെ പോലത്തെ ഒരു മെറൂണൊക്കെ മിക്സ് ചെയ്തൊരു ഷെയ്ഡ് കിട്ടും. റയോണാണ് മെറ്റീരിയൽ, ഡബിൾ എക്സൽ ആണ് size. Only six nine five. വളരെ കുറഞ്ഞ ക്വാണ്ടിറ്റി, ധൈര്യമായിട്ട് പർച്ചേസ് ചെയ്യാം. ഒരുപാട് ഹൈപ്പൊന്നുമില്ല, വീട്ടിൽ നിൽക്കുമ്പോൾ ഇടാം. ജസ്റ്റ് നമ്മൾ എന്ത് ചെയ്യുക, കാറിലൊക്കെ ഒന്ന് പുറത്ത് പോകുമ്പോൾ ഒന്ന് ചൂട് കൂടാതെ ഒന്ന് വെയർ ചെയ്യാൻ പറ്റിയ ഒരു ഫ്രീ ആയിട്ട് കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു റയോണുള്ള ഒരു പ്രൊഡക്റ്റ്. ടോപ്പ് ഉണ്ട്, പാൻ്റ് ഉണ്ട്, ഷോളുണ്ട്. നെക്സ്റ്റ് വരുന്നത് നമുക്കൊരു ഡാർക്ക് ഗ്രീനാണ്. ഒരു കോട്ടൺ റയോൺ ആണ് കേട്ടോ. സുഖമായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഫോർ സൈഡ് ഷോളിൽ ബോർഡർ വരുന്നത് ഒരു ലൈസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഗ്രീൻ ഷെയ്ഡിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു പിങ്ക്, ഒനിയൻ പിങ്ക് ഷെയ്ഡ് കേട്ടോ. ടോട്ടൽ നമുക്ക് ഫോർ ഷെയ്ഡ്സ് ആണ് ഇതിലുള്ളത്. ഓൺലി സിക്സ് നയൻ ഫൈവ് ആണ് കേട്ടോ. ചെറിയ പ്രൈസ്, സിമ്പിളായിട്ട് നമുക്ക് വെയർ ചെയ്യാം. ചൂടുകാലം സുഖമായിട്ട് നമ്മൾക്ക് വെയർ ചെയ്യാൻ പറ്റിയ ക്ലോത്തും കൂടിയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് വീണ്ടും ഇതൊരു ബ്ലാക്ക് പോലെ ഉണ്ട്, പക്ഷേ ഒരു ആഷും ബ്ലാക്കൊക്കെ മിക്സ് ചെയ്ത ഒരു ഷെയ്ഡ് കേട്ടോ. ഡബിൾ എക്സ് എൽ ആറ് തൊണ്ണൂറ്റഞ്ച്. ഈസി പ്രൈസിൽ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കിട്ടുമ്പോൾ ധൈര്യമായിട്ട് ബൈ ചെയ്യാം. നല്ല നല്ല ഓപ്ഷനുകളാണ്. ഇതിലിങ്ങനെ ഫോർ ഷെയ്ഡ്സ് ആണ്. ഓൺലി സിക്സ് നയൻ ഫൈവ് ആണ്. ഒരുപാട് ഹൈപ്പും കാര്യങ്ങളൊന്നുമില്ല, സുഖമായിട്ട് വെയർ ചെയ്യാൻ പറ്റും. നയൻ നയൻറ്റി ഫൈവില് നമ്മൾ റെഗുലറായിട്ട് കൊടുക്കുന്ന സംഭവമാണ് സിക്സ് നയൻ ഫൈവില് തരുന്നത്. അതേപോലെ തന്നെ ഈ ഒരു ഫോർ ഷെയ്ഡ്സ് കണ്ടോ, നല്ല ഡാർക്ക് നേവി ബ്ലൂ, പിന്നെ വരുന്നത് ഒരു വൈറ്റ്, പിന്നെ വരുന്നൊരു ബ്ലാക്ക്, പിന്നെ വരുന്നൊരു മെറൂൺ. ഇതിൻ്റെ പ്രൈസ് നമ്മൾ റെഗുലറായിട്ട് കൊടുക്കുന്നത് ഫോർ നയൻ ഫൈവ് ആണ്. ഡോ മെറ്റീരിയൽ ആണ്, ഫുൾ ലെങ്ത് ഗൗൺ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, അമ്പത്താറ് ഇഞ്ച് ലെങ്ത്തിൽ ഡോ മെറ്റീരിയൽ ഫസ്റ്റ് തന്നെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് നല്ലൊരു ഡാർക്ക് മെറൂൺ ആണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഫുള്ളായിട്ട് നമുക്ക് ഹെഡ് ഇറങ്ങിയതിന് ശേഷം നമുക്ക് ടൈ ചെയ്യാനുള്ള റിബൺ ഉണ്ട്. ഇതിൽ പോട്ടിൽ വർക്ക് ഉണ്ട്. ഇതിലിങ്ങനെ ഒരു ഗ്യാദേഴ്സ് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് സൈസ് ചെയ്ത് ഉപയോഗിക്കാനായിട്ടുള്ള റിബൺ ഇതിൽ അവൈലബിൾ ആണ്. പിന്നെ ഫുൾ പ്ലെയിൻ ആണ്. പിന്നെ താഴെ മാത്രം ഇങ്ങനെ ഗ്യാദേഴ്സ് കൊടുത്തിട്ടുണ്ട്. അമ്പത്താറ് ഇഞ്ച് ലെങ്ത് ഉണ്ട്. ഫുള്ളായിട്ട് മടക്കി അടിച്ച് ഇതിൽ ഓവർലോക്ക് സിസ്റ്റം ഒക്കെ കൊടുത്തിട്ടുണ്ട്. നോർമലി വരുന്ന ലൈനിങ് ഇതിൽ അവൈലബിൾ ആണ്. സ്ലീവ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്ലീവിൽ റെഗുലർ ആയിട്ട് വരുന്ന ആ ഒരു വർക്ക് തന്നെ ഇതിൽ ചെയ്തിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ഇലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്, ഇവിടെ ഇങ്ങനെ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡോ മെറ്റീരിയൽ ഫോർ നയൻ ഫൈവ് ഇതൊരു ബെസ്റ്റ് കില്ലിംഗ് പ്രൈസ് തന്നെ. നല്ല ഗെയിമായിട്ട് എല്ലാവർക്കും വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ഓപ്ഷൻ. ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഡാർക്ക് മെറൂൺ ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് വരുന്നത് ഡാർക്ക് ബ്ലാക്ക് ആണ് കേട്ടോ. ഡാർക്ക് ബ്ലാക്ക് ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു സൂപ്പർ വൈറ്റ് ആണ് കേട്ടോ. കേട്ടോ, അമ്പത്താറ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഒരു ക്രഷ് ചെയ്തിട്ടുള്ള ഒരു ഡോ മെറ്റീരിയൽ ആണ് ചെയ്തിട്ടുള്ളത്. First shade dark navy blue വരുന്നുണ്ട്. സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് ഒരു വൈറ്റ് ഷെയ്ഡ് വരുന്നുണ്ട്, ഡാർക്ക് ബ്ലാക്ക് വരുന്നുണ്ട്, ഡാർക്ക് മെറൂൺ വരുന്നുണ്ട്. അമ്പത്താറ് ഇഞ്ച് ലെങ്ത്തിൽ easy price, full length gown. പെരുന്നാളിന് ഉപയോഗിക്കാനായിട്ട് ടീനേജിന്, നമ്മുടെ മക്കൾക്ക് അതേപോലെ തന്നെ ടീനേജിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി കളക്ഷൻ കേട്ടോ. കോഡ്രോയിൽ നമുക്ക് ആദ്യം ആദ്യം എന്ന് പറയുന്നത് ഒരു അഞ്ചെട്ട് മാസം മുമ്പൊക്കെ വരെ വന്നിരുന്നത് നല്ല ഹാർഡായിട്ടുള്ളതാണ്, നമ്മൾ പർച്ചേസ് ചെയ്യാറില്ല. പ്രാവശ്യത്തെ പെരുന്നാളിന് നല്ല ബെസ്റ്റായിട്ട് തിളങ്ങി നിൽക്കാൻ പോകുന്നത് ഇത്തരത്തിലുള്ള നല്ല പ്രൊഡക്റ്റുകളാട്ടോ.
ഓക്കെ, അപ്പോൾ ഇത് വരുന്നത് ഒരു സ്കേർട്ട് ടൈപ്പ്. നമുക്ക് ഫുള്ളായിട്ട് നമുക്ക് കുറച്ച് കുറച്ച് കാലങ്ങളായിട്ട് നമുക്ക് എന്ത് വന്നിരുന്നത് കോട്ട് സെറ്റ്, അതോടൊപ്പം തന്നെ കോട്ട് സെറ്റും ഉണ്ട്. അതേപോലെ തന്നെ സ്കേർട്ടായിട്ടുള്ള ഈ ഒരു സെറ്റ്, കോട്ട് സെറ്റ് പോലൊക്കെ കോട്ട് സെറ്റ് തന്നെ പറയുന്നത് സ്കേർട്ട് സെറ്റും. ഓക്കെ, അപ്പോൾ ഒരേ സെയിം ഷെയ്ഡായിരിക്കും കേട്ടോ ഇത്. അപ്പോൾ ഇതിൽ നമുക്ക് ഫ്രണ്ടിൽ ഇങ്ങനെ അവൈലബിൾ ആയിട്ടുള്ള ഷോ ബട്ടൺ ആണ്. നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്. കോഡ്രോയിലെ ഏറ്റവും സോഫ്റ്റ് ആയിട്ട് നല്ല ഗേജ്, നല്ല തിക്ക് ഉണ്ട്, പക്ഷെ നല്ല വെയിറ്റ് ഇല്ല. നല്ല സുഖമായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു കോഡ്രോയ് മെറ്റീരിയൽ ആട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൽ നമുക്ക് എക്സൽ ഡബിൾ എക്സലിലാണ് ഇത് ഉപയോഗിക്കാനായിട്ട് പറ്റുന്നത്. ഇതിൻ്റെ അരവണ്ണം നമുക്ക് ഇത് ഇത്രയാണ് ഇതിൻ്റെ അരവണ്ണം നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഓക്കെ, താഴേക്ക് ഇങ്ങനെ പോകുന്നുണ്ട്. ഇതിൽ വേറെ ട്രാൻസ്പെറൻ്റ് ഒന്നുമല്ല മെറ്റീരിയൽ. അതേപോലെ തന്നെ ഇതിൽ നമുക്ക് ലൈനിങ് ഒന്നും അവൈലബിൾ അല്ല, കാരണം ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. അതും കൂടി വന്നു കഴിഞ്ഞാൽ ഹെവി ആവും, വെയിറ്റ് ഭയങ്കരമായിട്ട് പോകും. ഓക്കെ, അപ്പോൾ നമുക്കിതിൻ്റെ സ്കേർട്ട് നമുക്ക് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നമ്മൾ ഒരുപാട് നമ്മൾ ഇതിൻ്റെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് തന്നെ ട്രയൽ അടിച്ചാൽ ഫുള്ളായിട്ട് സ്റ്റോക്ക് ഔട്ട് ആയ ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ നമുക്കിത് അത്യാവശ്യം നമുക്ക് നല്ല ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു ഇന്നറാണ്, ബ്ലാക്കിൽ സൂപ്പർ മെറ്റീരിയലാണ്. ഇറങ്ങുവാൻ വേണ്ടിയിട്ട് നമുക്കിതിൽ ഫുള്ളായിട്ട് എന്തുണ്ട്, പുറകിൽ ഇങ്ങനെ സിബ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് കൺജസ്റ്റഡ് ആവില്ല, സുഖമായിട്ട് തന്നെ നിങ്ങൾക്ക് ഈസി ആയിട്ട് വെയർ ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ പിന്നെ നമുക്കിതിൻ്റെ ജാക്കറ്റാണ് കണ്ടോ, നല്ല ഫ്രീ ആയിട്ടുള്ള ഒരു ജാക്കറ്റ് വരുന്നുണ്ട്. ഈ ഒരു ജാക്കറ്റിൽ നമുക്ക് ഈ ഒരു സൈഡിൽ മാത്രം നമുക്കിങ്ങനെ ഒരു ബട്ടണിന് പകരം നമുക്കിങ്ങനെ സിബ് വെച്ചിട്ട് നല്ല രസമായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ആ ഒരു സ്റ്റീൽ ടൈപ്പ്, പിന്നെ ഇതിലിങ്ങനെ ഒരു പോക്കറ്റും കൊടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ട്. ടീനേജിനൊക്കെ നല്ല രസമായിട്ട് ഇടാൻ പറ്റിയ നല്ല വേർത്തായിട്ടുള്ള ഒരു പ്രൊഡക്റ്റും കൂടിയാണ്. ഇതിൽ ബട്ടൺസ് നമുക്ക് എന്ത് ചെയ്യാം, ഫുള്ളായിട്ട് നമുക്ക് ഇതുപോലെ ഇങ്ങനെ ഓപ്പൺ ചെയ്യാം. എന്നിട്ട് ഈ ഇന്നർ ബ്ലാക്കും കൂടിയിട്ട് അതിൽ അപ്ലൈ ചെയ്യാം. അതേപോലെ തന്നെ പ്രിന്റഡ് ആയിട്ടുള്ള ഷർട്ട് മറ്റുള്ള കാര്യങ്ങളൊക്കെ, സ്ലീവ്ലെസ് ആയിട്ടുള്ള സംഭവങ്ങൾ, മറ്റുള്ളത് ടീഷർട്ട് മറ്റുള്ളതൊക്കെ നിങ്ങൾക്ക് ഇതിനുള്ളിൽ അപ്ലൈ ചെയ്തിട്ടും. അതാണ് ഇതിൻ്റെ മെയിൻ കണ്ടോ. ആ ഒരു ബ്ലാക്കും വന്ന് ഇതും വന്ന് കണ്ടോ, പിന്നെ അടിയിലേക്ക് ഇങ്ങനെ നമുക്കിങ്ങനെ സ്കേർട്ടും കൂടി വരും. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള മെഷർമെൻറ്റ് വരുന്നത് നമുക്ക് മുമ്പ് കൊടുത്തില്ല, അതന്നെ സെയിം പ്രൈസ് കേട്ടോ, വൺ ത്രീ നയൻ ഫൈവ് തന്നെ. എക്സൽ ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. ഷ്രഗ് വരുന്നത്, അതായത് ഈ ഒരു ഷ്രഗ് കോട്ട് വരുന്നത് നമുക്ക് ഒരു twenty six twenty seven inch ലെങ്ത്തിലാണ്. അതേപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ സെയിം ഇന്നറും ലെങ്ത് മെഷർമെൻറ്റ് വരുന്നത് സെയിം തന്നെയാണ് കേട്ടോ. സ്കേർട്ട് വരുന്നത് നോർമലി വരുന്ന ഒരു തേർട്ടി നയൻ, നമുക്കൊരു മുപ്പത്തെട്ട് തൊട്ടിട്ട് നാൽപ്പത്തൊന്ന് ഇഞ്ച് വരെയാണ് വരാറ്. മുപ്പത്തെട്ട് മുതൽ തന്നെ നമുക്ക് ഹൈറ്റ് കറക്റ്റാണ്. ഇതൊരു തേർട്ടി നയൻ ലെങ്ത്തിലാണ് ഇതിൻ്റെ സ്കേർട്ട് വരുന്നത്. അപ്പോൾ ഇത് വൺ ത്രീ നയൻ ഫൈവില് ബെസ്റ്റ് ഓപ്ഷനായിട്ട് നല്ല ഒരു സൂപ്പറായിട്ടുള്ള ഒരു സിസ്റ്റമാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഇത് അന്ന് കിട്ടാത്തവർക്ക് ഇന്നത് ഈസി ആയിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമ്മൾ ഇതിൻ്റെ ക്വാണ്ടിറ്റിയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഒരു ബെസ്റ്റ് ഷെയ്ഡാട്ടോ. ബെസ്റ്റ് ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ ഒരു ബെസ്റ്റ് ഷെയ്ഡ് എന്ന് പറഞ്ഞാൽ പറയാം. ഒരു ബ്ലാക്കിൽ കണ്ടോ, അതിൻ്റെ കോഡ്രോയുടെ മെയിൻ ഹൈലൈറ്റ് ഷെയ്ഡ് ഇതാണ്. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ ആ ഒരു ഇത് നോക്കിയാൽ ഇത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇത് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ പുറകുവശം നമുക്ക് സിബ് അവൈലബിൾ അല്ല കേട്ടോ. സംതിങ് ചിലതിൽ നമുക്ക് സിബ് കാണുന്നില്ല. ഓക്കെ, അപ്പോൾ ഇതിൽ സെറ്റാണിത്. നെക്സ്റ്റ് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബെസ്റ്റ് ഫേവറേറ്റ് ഷെയ്ഡ് തന്നെ കേട്ടോ. എല്ലാം ഒരു ഷെയ്ഡ് പോലും ഒരു നെഗറ്റീവായിട്ട് തരുന്നില്ല.
കേട്ടോ. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൻ്റെ ഷർട്ട്. ഇതിൻ്റെ ഇന്നർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഒരു ഇന്നർ മാത്രമാണ് നമുക്ക് കുറച്ച് ലെങ്ത് കുറഞ്ഞിട്ട് വന്നിട്ടുണ്ടായിരുന്നത് കണ്ടോ. അപ്പോൾ ഇന്നർ ഇതിൽ രണ്ട് ടൈപ്പ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ആഷ് മിക്സ് ചെയ്തിട്ടുള്ള കേട്ടോ. ആഷും ഗ്രീനൊക്കെ കൂടിയിട്ട് ഒരു സിമെൻറ്റ് ഷെയ്ഡില്ലേ, അതാണ് ഇതിൽ വരുന്നത്. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഷെയ്ഡിൽ വന്നിട്ടുള്ളത്. ഇതാണ് നമുക്കിതിൻ്റെ ഈ ഒരു സംഭവം കൂടി വരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിതിലെ എല്ലാ ഷെയ്ഡ്സും കൂടി ഒരു പ്രാവശ്യം കൂടി കണ്ടല്ലോ, നിങ്ങൾ ഹാപ്പി ആവുന്നുള്ളത് എനിക്കറിയാം. അപ്പോൾ ഫസ്റ്റ് വരുന്ന ഒരു സിമെൻറ്റ് ഷെയ്ഡില്ല, ആ ഒരു ടെക്സ്ചർ വർക്ക് പോലെ വരുന്ന ആ ഒരു ഷെയ്ഡാണ്. ഒരു ബ്രൗൺ ഷെയ്ഡിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. കോമൺ ആയിട്ട് എല്ലാത്തിനും നമുക്ക് ബ്ലാക്ക് ആണ് ഇന്നർ വരുന്നത് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ഇതാണ് കോഡ്രോയുടെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡ്, കോമൺ ആയിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഷെയ്ഡ്. നെക്സ്റ്റ് വരുന്നത് ആ ഒരു ഓണിയൻ പിങ്ക് ഷെയ്ഡാണോ. എല്ലാ ഷെയ്ഡും സൂപ്പർബാണ്. One three nine five X L double X L correct ഇതിലേക്ക് നമുക്ക് ഡബിൾ എക്സിൽ ഹിപ്പ് സൈസ് ഒരുപാട് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ എടുക്കാതിരിക്കലാണ് ബെറ്റർ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ഒരു കറക്റ്റ് ഫിറ്റ് ആയിട്ടുള്ള ഒരു ഡബിൾ എക്സ് എല്ലിനാണ് അതിൻ്റെ ഹിപ്പ് സൈസ് കറക്റ്റ് വരുന്നത് കേട്ടോ. അതിൻ്റെ അരവണ്ണം ആ ഒരു ഇതിൽ വരുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ഇനി പറഞ്ഞില്ല എന്നുള്ളത് പറയരുത്. നിങ്ങൾക്ക് പിന്നെ അതിൻ്റെ ഇലാസ്റ്റിക്കൊക്കെ മാറ്റി എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ടുള്ള റൊഹ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടെടുക്കാം. ഇത്ര നമ്മൾക്ക് കിട്ടും. ഓക്കെ കണ്ടോ, അപ്പോൾ അതാണ് ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ പറയുന്നുണ്ട്, ആരെടുക്കണം ആരെടുക്കണ്ടെന്നൊക്കെ. നെക്സ്റ്റ് നമുക്ക് നല്ല ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ചൈനയുടെ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള മെറ്റീരിയലാണ് ചെയ്തിട്ടുള്ളത്. ലിറ്റിൽ ഫ്ലെക്സിബിൾ പോലെ ഫീൽ ചെയ്യുന്ന സൂപ്പർ മെറ്റീരിയലാണ്. മെറ്റീരിയൽ വളരെ ലോങ് ലൈഫുമാണ്. നമുക്ക് വളരെ സന്തോഷത്തോടു കൂടിയിട്ട് എടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ആ ഒരു ഫ്രീ ലെവലിൽ തന്നെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന സൂപ്പർ ഷർട്ട് എന്ന് തന്നെ പറയാം കേട്ടോ. സൂപ്പർ ഷർട്ടാണ് എല്ലാം വരുന്നത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ സ്ലീവ് വരുന്നത്. ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്, ഡിജിറ്റൽ പ്രിൻ്റാണ്. കളർ ഇളകി പോകില്ല. മിനിമം നിങ്ങൾക്ക് ഒരു ഫോർ ഇയേഴ്സ് ഉപയോഗിക്കാം. അപ്പോൾ ഫസ്റ്റ് വരുന്നത് ഈ ഷർട്ട് ടൈപ്പിൽ ഇതാണ് വരുന്നത്. ഇതിൻ്റെ ലെങ്ത് മെഷർമെൻറ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഒരു മുപ്പത്താറ് ഇഞ്ച്, ഇതിലേക്കൊരു മുപ്പത്താറ് ഇഞ്ച്, താഴേക്കൂടി ഒരു നാൽപ്പത് ഇഞ്ച്. ഇങ്ങനെയല്ല വന്നിട്ടുള്ളത്, ഇങ്ങനെയാണ് റൗണ്ടിലാണ് വന്നിട്ടുള്ളത്, കർവ് ചെയ്തിട്ടാണ്. അപ്പോൾ ആ ഒരു ഭംഗി എന്തായാലും ഉണ്ടാവും. ഒരു പോക്കറ്റും കൂടി ചെയ്തിട്ടുണ്ട്. പോക്കറ്റിലൊന്നും വെക്കാനല്ല, അതൊരു ഭംഗിക്ക് വേണ്ടി ചെയ്യുന്നതാണ്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് പോക്കറ്റുള്ള ടൈപ്പാണ്. അപ്പോൾ ഇത് ഡബിൾ എക്സിൽ അവൈലബിൾ ആണ്, ത്രീ എക്സിൽ അവൈലബിൾ ആണ്. മുപ്പത്താറ് തൊട്ട് നാൽപ്പത് ഇഞ്ചാണ് ഇതിൻ്റെ ലെങ്ത് മെഷർമെൻറ്റ് വരുന്നത്. സെവൻ നയൻ ഫൈവ് കേട്ടോ. നമ്മൾ ഫൈവ് നയൻ ഫൈവിലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ?
ആ ടൈപ്പ് അല്ലത്. മെറ്റീരിയലും ഡിഫറെൻ്റ് ആണ്, ലെങ്ത്തിലും വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത് ഡബിൾ എക്സിൽ അവൈലബിൾ ആണ്, ത്രീ എക്സിൽ അവൈലബിൾ ആണ്. മുമ്പ് നമ്മൾ ഒരു six nine five five nine five ഒക്കെ ചെയ്തിരുന്നത്. മെറ്റീരിയൽ ഭയങ്കര വ്യത്യാസമുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊരു സെവൻ നയൻ ഫൈവ് മാത്രം പ്രൈസ് വരുന്നുള്ളൂ. ക്വാളിറ്റി പ്രൊഡക്റ്റ് തന്നെ കേട്ടോ. സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് ഇതൊക്കെ ഒരു വാവ് ഷെയ്ഡാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്, ക്യൂട്ടായിട്ടുള്ള ഷെയ്ഡാണ്. ഓക്കെ, അപ്പോൾ തേർഡ് ഷെയ്ഡിലേക്ക് പോകുമ്പോൾ നമുക്ക് ഇതാണ് തേർഡ് ഷെയ്ഡ് വരുന്നത്. എല്ലാം നല്ല സൂപ്പർ ഷെയ്ഡുമാണ്. അതേപോലെ തന്നെ നമുക്ക് വെയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഇത് നമ്മൾ ഉണ്ടെന്ന് തന്നെ അറിയില്ല, അത്രയും നല്ല സോഫ്റ്റാണ് മെറ്റീരിയൽ. പിന്നെ ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഒന്നും പറയാനില്ല, ഫുൾ പോസിറ്റീവ് മാത്രം, നെഗറ്റീവ് സൈഡ്സേ ഇല്ല കേട്ടോ. സെക്കൻഡ് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നതാണ്. ആ ഒരു ഫ്ലോറൽ നിന്നൊക്കെ മാറി, കാരണം ചൈന എന്ന് പറയുമ്പോൾ ഫ്ലോറൽ നിന്നൊക്കെ മാറി നിൽക്കും. വേറെ ഗ്രേഡിയൻ്റ് ആയിട്ടുള്ള ഷെയ്ഡ്, പല പല ഡിഫറെൻ്റ് ആയിട്ടുള്ള പാറ്റേൺസ് ആയിരിക്കും. ഓക്കെ, ആ ഒരു ഓഫീസിൽ വേറെ ചെയ്യാനും ആ ഒരു കാറ്റഗറി ഒക്കെ ആയിട്ടാവും വരിക. അപ്പോൾ അതുപോലെ കണ്ട. അപ്പോൾ ഇതിൽ നമുക്ക് ഒന്നുകൂടി ഷെയ്ഡ്സ് നോക്കിയാലോ, നിങ്ങൾ ഒന്നുകൂടി ഹാപ്പി ആവുന്നുള്ളത് എനിക്കറിയാം. First, second, third, fourth, fifth, then sixth. അപ്പോൾ ഇതിലെ മെഷർമെൻറ്റ്, പിന്നെ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി, കളറ് ഒക്കെ അടിപൊളിയാട്ടോ. ചെറിയ പ്രൈസാണ് സെവൻ നയൻ ഫൈവ് എന്നുള്ളത്. മെറ്റീരിയൽ തീർച്ചയായിട്ടും ഡിഫറെൻ്റ് ആണ്, ചൈനൻ്റെ മെറ്റീരിയലാണ്. നമ്മൊരു ബെസ്റ്റ് റേറ്റിലെ ഷോള് ചെയ്തിട്ടുണ്ട്. മലേഷ്യൻ്റെ ആ ഒരു ഷോള് കിട്ടില്ല, അതുപോലത്തെ ഒരു കാറ്റഗറിയിൽ അതിൻ്റെ തൊട്ട് തൊട്ടില്ലാതായിട്ട് നിൽക്കുന്ന ആ ഒരു ക്വാളിറ്റി ഫീൽ ചെയ്യുന്ന രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഒരൊറ്റ പീസ് ഒന്ന് ഞാൻ എടുത്ത് കാണിച്ചു തരാം. എന്നിട്ട് അതിൻ്റെ ലെങ്ത്തും എടുത്ത് മെഷർമെൻറ്റ് പറഞ്ഞുതരാം, പ്രൈസും പറഞ്ഞുതരാം. ഇതിട്ട് കഴിഞ്ഞാൽ തലയിൽ കിടക്കുന്ന ടൈപ്പ് ഷോളാണ് കേട്ടോ. ഇട്ട് കഴിഞ്ഞാൽ തലയിൽ കിടക്കുന്ന ടൈപ്പ് ആ ഒരു നിങ്ങൾ പറയാറില്ല ജോർജറ്റ് ഷിഫോൺ മിക്സ് ചെയ്തിട്ടുള്ള ഷോള്, ആ ഒരു ഷോളാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഏറ്റവും ബെസ്റ്റ് ഷെയ്ഡിൽ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ അത്യാവശ്യം ക്വാണ്ടിറ്റി നമ്മൾ ചെയ്തിട്ടുണ്ട്. മെറ്റീരിയൽ വൈസ് വെച്ച് നോക്കുമ്പോൾ സൂപ്പർ മെറ്റീരിയലാണ് ചെയ്തിട്ടുള്ളത്. മെഷർമെൻറ്റ് വരെ ഞാൻ പറഞ്ഞുതരാം. ഇത് ശരിക്ക് എയിം ചെയ്തിട്ടുള്ളത് രണ്ട് മീറ്റർ വീതിയിലാണ്. ഏഹ് ചിലതൊരു രണ്ട് മീറ്ററിൻ്റെ തൊട്ട് മേലൊക്കെ കാണാം. ഇത് ചിലത് ഇത്രയൊക്കെ രണ്ട് മീറ്ററിനേക്കാൾ കൂടുതലുണ്ടാവും. അപ്പൊ രണ്ട് മീറ്റർ എന്ന് നമ്മൾ പറയുന്നുള്ളൂ. ഇതിന്റെ നോർമലി വരുന്നത് ഒന്ന് എൺപതൊക്കെയാണ് വരാറ്. ഇത് കറക്റ്റ് രണ്ട് മീറ്ററിന്റെ തൊട്ട് രണ്ട് മീറ്റർ എന്ന് പറയാം. ഓക്കെ, പിന്നെ ഇതിന്റെ വീതി എന്നുള്ളത്, വീതി വരുന്നത് നമുക്ക് എത്ര സെവൻറ്റി വൺ സെന്റിമീറ്റർ ആണ് കേട്ടോ. സെവൻറ്റി വൺ ആണ് ഇതിന്റെ വീതി വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിന്റെ പ്രൈസ് എന്നുള്ളത് ഓൺലി നൂറ്ററുപത് രൂപ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊരു ക്വാളിറ്റി പ്രൊഡക്റ്റിലാണ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഷോപ്പിൽ തന്നെ നൂറ്റി ഇരുപതിൻ്റെ ഷോളൊക്കെ ഉണ്ട്. പക്ഷെ അതും ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ തന്നെ കമ്പാരിറ്റീവ്ലി നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി ഷോളാണ്, പ്ലെയിൻ ഷെയ്ഡിലാണ് ചെയ്തിട്ടുള്ളത്. ഇത് ഇപ്പോൾ പ്ലെയിൻ ഷെയ്ഡിൽ ചെയ്യാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോട്ട് സെറ്റിലേക്ക് ഒരുപാട് വ്യക്തികൾ ഇത് എയിം ചെയ്യുന്നത് പ്ലെയിൻ ആയിട്ടുള്ള ഷോളാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. അതും പക്ക അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് ഏത് ഷെയ്ഡാണെങ്കിൽ പറഞ്ഞോളൂ. ഇതൊരു ബ്ലാക്ക് അല്ല, കോഫി ഷെയ്ഡാണ്. ഇതൊരു പീച്ച് ഷെയ്ഡാണ്. ഇതൊരു ഒരു ഷെയ്ഡാണ്, ഇതും അതുപോലെ ഒരു ഷെയ്ഡാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷെയ്ഡ് നിങ്ങൾക്ക് നോക്കിയിട്ട് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ സൂം ചെയ്തിട്ടുണ്ട്, നോക്കിക്കോ. കോഫി, then ഇത്, പിന്നെ ഇത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതാണെന്നുണ്ടെങ്കിൽ അവിടെ വെച്ചിട്ട് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങളൊന്ന് മാർക്ക് ചെയ്താൽ മതി. ഓക്കെ, ഇതൊക്കെ സൂപ്പറാട്ടോ. ഒരു വ്യക്തിക്ക് തന്നെ നാലഞ്ച് കളർ എടുക്കാനുള്ള ഒരു ഓപ്ഷനാണ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം ക്വാണ്ടിറ്റി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ കളർ ഞാൻ പറഞ്ഞിട്ട് മാറി എന്നുള്ളൊരു പ്രശ്നം ഉണ്ടാവണ്ട. ഓക്കെ, ഇതിൽ നമുക്ക് വൈറ്റ് അവൈലബിൾ അല്ല, വൈറ്റ് കംപ്ലീറ്റ് തന്നെ സ്റ്റോക്ക് ഔട്ടായി പോയി. ഓക്കെ, പിന്നെ ബ്ലാക്ക് ഉണ്ട് കേട്ടോ, പ്യുവർ ബ്ലാക്ക് ഉണ്ട്. ഇതൊരു ഫ്ലൂറസൻ്റ് ആയിട്ടുള്ളൊരു ഷെയ്ഡാണ്. ഇതൊരു ഡാർക്ക് ഗ്രീനാണ് വരുന്നത്. ഓക്കെ, ഇതിൽ തന്നെ നമുക്ക് എത്ര കളറായി? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട് കളറ് പ്ലസ് ഒരു ബ്ലാക്കും കൂടിയും പത്തൊമ്പത് ഉണ്ട്. ഇരുപത് ചാർട്ടാണ് ഉണ്ടായിരുന്നത്. വൈറ്റ് ഫുള്ളായിട്ട് സ്റ്റോക്ക് ഔട്ടായി പോയി. അപ്പോൾ ഇതിൽ ഷെയ്ഡ്സ് നിങ്ങൾ പറഞ്ഞോ, ഏത് ഷെയ്ഡ് വേണമെന്നുണ്ടെങ്കിലും നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. മറ്റു മറ്റേ ഒരു ഓഫറും കൂടി കേട്ടോ. റയോൺ മെറ്റീരിയലിൽ ഫൈവ് നയൻ ഫൈവിന് റെഗുലറായിട്ട് കൊടുക്കുന്നത് ഫോർ നയൻ ഫൈവ് തരാം കേട്ടോ. റയോൺ മെറ്റീരിയലാണ്, ടോപ്പ് ഓൺലി ആണ്. ത്രീ എക്സൽ സൈസ് ഉണ്ട്, നാവി ബ്ലൂ ഉണ്ട്, ഡാർക്ക് ഗ്രീൻ വരുന്നുണ്ട്, നല്ല ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. റയോൺ മെറ്റീരിയൽ ആണ്. ഒരു മെറൂൺ ഷെയ്ഡാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു ബ്ലാക്ക് ഷെയ്ഡാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൽ ടോട്ടൽ ഫോർ ഷെയ്ഡ്സ് ഉണ്ട് നമുക്ക്. അതേപോലെ തന്നെ ഇതിൻ്റെ ലെങ്ത് മെഷർമെൻറ്റ് വേണം അല്ലേ? നാൽപ്പത്തേഴ് inch length, three X L normally വരുന്ന ലൈനിങ് ഇതിൽ ഇൻക്ലൂഡഡ് ആയിരിക്കും ആയിരിക്കും നോർമലി വരുന്ന ലൈനിങ് നമുക്ക് ഇവിടെ വരെ അവൈലബിൾ ഉണ്ട്. അപ്പോൾ ഒരു ബ്ലാക്ക് കഴിഞ്ഞു, മെറൂൺ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, നാവി ബ്ലൂ ഉണ്ട്. ഫുള്ളായിട്ട് ഒന്നുകൂടി കാണിച്ചു തരാം എന്താണ് സിസ്റ്റം എന്നുള്ളത്. കണ്ടോ, നമ്മുടെ സിസ്റ്റം ജസ്റ്റ് ഇങ്ങനെ ഒരു ലൈസ് സ്റ്റോണൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിൽ ഈ ഒരു സൈഡിൽ കൂടി സ്റ്റിച്ചിങ് പോയിട്ടുണ്ട്, ഇതിൽ സ്റ്റിച്ചിങ് പോയിട്ടുണ്ട്. പാനൽ കട്ട് അല്ല, ലൈൻ കട്ടാണ്. സിബ് വേണ്ടവർക്ക് ഇതിലേക്ക് വെച്ചിട്ട് ഫീഡിങ്ങിന് ഉപയോഗിക്കാം കേട്ടോ. റയോൺ മെറ്റീരിയൽ ആണ്, ചൂടുകാലത്ത് ബെസ്റ്റ് ഓപ്ഷനാണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും അല്ലേ? ബെസ്റ്റ് പ്രൈസ് ആണ്. ഈ ഒരു പ്രൈസ് ഒന്നും പെരുന്നാൾ അടുപ്പിച്ച് വരുമ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് കിട്ടില്ല കേട്ടോ. ഷോപ്പിലായാലും നമുക്ക് വളരെ ഡിമാൻഡായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഭാഗത്ത് വേണ്ടത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് ഹെൽപ്പ് ചെയ്യുക. എന്നും സന്തോഷം മാത്രം. ഓക്കെ, അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇൻഷാ അല്ലാഹ് നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ട് വീണ്ടും വരാം. അന്നേരം ഷോർട്ട് ബ്രേക്ക്. ബൈ.